പെൻഷൻ കിട്ടിയ പൈസ യു ഡി എഫുകാർ വന്നാലെനിക്ക് കിട്ടൂല.
അയ്യോ പാവം, പോട്ടെ.
നിങ്ങൾ തന്നെ വരണം.
സത്യമാണോ ഈ പറയുന്നത്?
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
ഒരു കാര്യം ചെയ്യ്. ഇത് വിഷയത്തിന് വെച്ചോ.
പറയണ്ട, ഞാനത് ഇവിടെ എവിടെ എന്താ തപ്പുന്നേ? എടാ, മികച്ച നടനുള്ള അവാർഡ്.
എന്ത് പ്രഹസനമാണ് സജി.
വി ഗോവിന്ദന് പെൻഷൻ തുക കൈമാറിയതിൽ ട്വിസ്റ്റ്. പണം കൈമാറിയത് നേതാക്കൾ പറഞ്ഞിട്ട് ബാലുശ്ശേരി സ്വദേശി മൊയ്തീൻ.
സുഗുണം പോകരുത്.
ഇന്നേരം ഒരു കൂട്ടി കൊണ്ടുപോയത് അങ്ങോട്ട്.
നീ എന്റെ മാനം കളയരുത്. നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
മനസ്സാറിന് കൊടുത്തതല്ലേ?
അയാൾക്ക് ഞാൻ തെങ്ങും തോപ്പ് കൊടുക്കും.
ഇങ്ങനെയല്ലേ?
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാരും ഒന്ന് അറിയട്ടെ.
അവരുള്ള നേതാക്കന്മാരെല്ലാം കൂടി പറഞ്ഞ് അയാൾ ഇതൊക്കെ കൊടുക്കാണ്ട് ഇങ്ങോട്ട് എന്നാ തിരിച്ചു തരൂന്ന്.
എടാ തെണ്ടി പട്ടി നായിന്റെ മോനെ, നിനക്ക് എത്ര അപ്പനുണ്ടാ?
ഞാൻ പെരുമ കയറിയിട്ട് കളിക്കാ.
പോയി ചത്തൂടെടാ.
അറിയില്ലായിരുന്നു. ആ, അപ്പൊ ആദ്യമായിട്ട് കണ്ടിയാ അവിടെ.
നിനക്ക് മനസ്സിലായില്ലേ?
മാലിയിടുന്ന കൂട്ടത്തിൽ എല്ലാവരും വരുന്ന കൂട്ടത്തിൽ മൂപ്പറും വന്നിയാണ്.
മനസ്സിലാവേ ഇല്ല.
പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
ഇന്നേരം ഒരു കൂട്ടി കൊണ്ടുപോയത് അങ്ങോട്ട്.
നമ്മളെ സകല ഗ്യാങ്കളെയും കൂട്ടി വീട്ടിലേക്ക് പുറപ്പെടണം ഇപ്പോ.
വയോധികനായ ആള് പെൻഷൻ തുക നൽകി പ്രതികരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ.
രണ്ട് പ്രതികരണമുണ്ട്, അത് രണ്ട് നോക്കിയാൽ മതി. ഒരു പ്രതികരണം മാത്രമല്ല, രണ്ട് പ്രതികരണമുണ്ട്. അത്
ചെന്ന് പേടിപ്പിച്ച് വിടറാ, പേടിപ്പിച്ച് സൂപ്പാക്കി വിട്.
പാർട്ടിനോട് വലിയ കൂറുണ്ടായി ഞാൻ ചെയ്തതാണ്.
ഇപ്പൊ വിശ്വാസായില്ലേ?
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഞാനൊന്നും ആക്കിയാലെന്നല്ല, ഞാൻ എന്റെ സ്വതവേ ഞാൻ പറഞ്ഞത് തന്നെ.
ശരി, ആരെന്ത് വെച്ചാലും ഇത് പറഞ്ഞാൽ മതി.
സി പി എമ്മിനോട് കൂറ് കാണിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.